6 മാസമായി സാമൂഹ്യ പെൻഷൻ മുടങ്ങിയതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് ഞാറക്കൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വില്ലേജ് ഓഫീസിനു മുന്നിൽ വയോജനങ്ങളുമായി ഭിക്ഷാടന സമരം നടത്തി. സമരം ടിറ്റോ ആന്റണി ഉദ്ഘാടനം ചെയ്തു.
സർക്കാരിന് കിട്ടുന്ന അധിക വരുമാനം, നികുതിയിലൂടെ കിട്ടുന്ന അധിക വരുമാനം, അത് വേണ്ടാന്ന് വെക്കാനായിട്ടുള്ള കാരണം, ജനങ്ങളുടെ മേൽ അധിക ഭാരം അടിച്ചേൽപ്പിക്കരുത് എന്നുള്ള ആ ഒരു തീരുമാനം കൊണ്ടാണ് അത്തരത്തിൽ അധിക വരുമാനം, നികുതിയിൽ നിന്ന് കിട്ടുന്ന അധിക വരുമാനം വേണ്ടെന്ന് വെക്കാനുള്ള ഒരു മനസ്ഥിതി അന്നുണ്ടായിരുന്ന സർക്കാരിനുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അത്തരത്തിലുള്ള ഒരു നടപടിയും ഇവിടുത്തെ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല. ഇപ്പോഴും ആ വില വർധനവിൽ തന്നെ നമ്മൾ നിൽക്കുകയാണ്. അന്ന് ഈ സർക്കാർ കണ്ടെത്തിയിട്ടുള്ള ഒരു വാദം, ക്ഷേമ പെൻഷൻ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ നികുതി ഇനത്തിൽ വരുന്ന അധിക സെസ് ഏർപ്പെടുത്താനായിട്ടുള്ളൊരു കാരണം. അപ്പോൾ വലിയ പ്രതിഷേധങ്ങളൊക്കെ അന്നുണ്ടായിരുന്നെങ്കിലും ക്ഷേമ പെൻഷന്റെ കാര്യം പറഞ്ഞപ്പോൾ ആ പ്രതിഷേധങ്ങളൊക്കെ അടങ്ങിയിരുന്നു. പക്ഷെ പിന്നീട് ആ നടപടിയെല്ലാം പ്രഖ്യാപിച്ചതിന് ശേഷം ഒരിക്കൽ പോലും ഈ ക്ഷേമ പെൻഷൻ കുടിശ്ശികയില്ലാതെ കൊടുക്കാൻ ഈ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. അതൊക്കെ ഇനി പെൻഷൻ ലഭിക്കണമെങ്കിൽ ഈ സംസ്ഥാനത്തോ അല്ലെങ്കിൽ കേന്ദ്രത്തിലോ എലക്ഷൻ പ്രഖ്യാപിച്ചാൽ മാത്രമേ ഇനി ഇവിടെയുള്ള സാധാരണക്കാർക്ക് പെൻഷൻ കിട്ടുള്ളൂ എന്നുള്ള സ്ഥിതിയായി ഇന്നിപ്പോ. ഇവിടെ സൗമ്യ സൂചിപ്പിച്ചു, ഇവിടെ നമ്മൾ ഐക്യദാർഢ്യം അർപ്പിക്കാനിരിക്കുന്ന ചേച്ചിമാർ ഉൾപ്പെടെ. കാരണം ഇന്ന് ഈ സാമൂഹിക പെൻഷൻ 1600 രൂപ എന്നുള്ളത് ഇന്ന് സാധാരണ ഒരു കുടുംബത്തെ സംബന്ധിച്ച് വലിയ ഒരു കാര്യമാണ്. കാരണം വയോജനങ്ങൾ, അവരുടെ ഇന്നിപ്പോൾ അസുഖങ്ങൾ വളരെ കൂടുതലാണ് നമ്മുടെ സംസ്ഥാനത്ത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഇവരെല്ലാവരും മരുന്നിനും മറ്റും ഈ പൈസ ആശ്രയിച്ചാണ് അവർ മരുന്നിനും മറ്റുമുള്ള ചെലവുകൾ ക്രമീകരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നിലനിൽക്കുമ്പോൾ തന്നെ വലിയ രീതിയിലുള്ള ആശ്രയം ഈ പെൻഷൻ പദ്ധതിയിലുണ്ട്.
മണ്ഡലം പ്രസിഡന്റ് സൗമ്യ തോമസ് അധ്യക്ഷത വഹിച്ചു. സമരത്തിന് ഐക്യദാർഢ്യം അർപ്പിച്ച് പെൻഷൻ ലഭിക്കാത്ത വയോജനങ്ങളായ രംഭ സുരേഷ്, മോളി പീറ്റർ എന്നിവർ പ്രതീകാത്മകമായി ഭിക്ഷ യാചിച്ചു. യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരായ വിശാഖ് അശ്വിൻ, നിതിൻ ബാബു, ആഷ്ലിൻ പോൾ, അനൂപ് ശശി, കെ എസ് ശ്രീയേഷ്, അഖിൽ പീറ്റർ, കോൺഗ്രസ് നേതാക്കന്മാരായ K C Ambrose, Raju Kallumadam, E T Champachan, P R Vipin, N K Pankajakshan, N K Prabhakaran, T C Chandran, Kunjappan തുടങ്ങിയവർ പ്രസംഗിച്ചു.